ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു
ഫൈനലി ബിഗ് ബോസ് ഏകദേശം കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുന്നത് മെയിനായിട്ട് Noora പറഞ്ഞ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനല്ല. ഒരു വലിയൊരു പ്രഭാഷകന്റെ കുറച്ച് കാര്യങ്ങൾ നാം കേൾക്കാനിടയായി. അതിനെപ്പറ്റി സംസാരിക്കാണ്ടിരുന്നാൽ ഇന്നത്തെ ദിവസം മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അതാണ് ഞാൻ പണി കഴിഞ്ഞ പാട് നേരെ ഓടിക്കേറി ഇവിടെ വന്നിരുന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ പ്രഭാഷകൻ ചേട്ടാ നമസ്കാരം. മതത്തെ തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടന്ന മനുഷ്യന്റെ അവസ്ഥയെ മനസ്സിലാക്കാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ഈ വഴി അങ്ങ് പോയിക്കോളൂ. വെറുതെ എന്റെ കമന്റിന്റെ സൈഡിൽ വന്ന് പൊങ്കാല പറയണ്ട, ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ വിഷയം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഓരോ കണ്ടസ്റ്റന്റിനെ വിളിച്ചിരുത്തി അവർ അവരുടെ ലൈഫ് എക്സ്പീരിയൻസിനെ കുറിച്ച് ഷെയർ ചെയ്യുക, അവരുടെ ഫാദറിനെ കുറിച്ചോ മദറിനെ കുറിച്ചോ അല്ലെ അവരുടെ ഇത്രയും കാലത്തെ ജീവിതം എന്തായിരുന്നു, ഇങ്ങനെ പറയുന്ന ഒരു എപ്പിസോഡ് ഉണ്ട്. ഈ എപ്പിസോഡിൽ നമ്മളുടെ ശൈത്യ സംസാരിച്ച സമയത്ത് ആര്യനൊക്കെ കയറി ചിരിച്ച ഒരു വിഷയം ഉണ്ടായിരുന്നു. ആര്യൻ റെന ഫാത്തിമ എന്നൊക്കെ പറയുന്ന ആള്, എല്ലാം എല്ലാം അറിയുന്ന നല്ല സ്വഭാവമുള്ള നല്ല പെരുമാറ്റത്തിനുടമയായ ഉമ്മ പറഞ്ഞ റെന ഫാത്തിമ ഒരാളുടെ ലൈഫ് സ്റ്റോറി കേട്ട് കളിയാക്കി ചിരിച്ചൊരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ലാലേട്ടൻ അത് വലിയൊരു വിഷയമാക്കാണ്ട് ഇത്രയും കോൺട്രവേഴ്സി ആയതുകൊണ്ടൊന്ന് ചെറുതായിട്ട് ചോദിച്ച് വിട്ട് ഒഴിവാക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല ആ വിഷയം. അപ്പം ഇത്തവണ നറുക്ക് വീണ നൂറയ്ക്കായിരുന്നു. Noora വളരെ പബ്ലിക്കായിട്ട് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞു, ഞാൻ ചെറുതായിരുന്ന സമയത്ത്, Noora എന്ന് പറയുന്ന കുട്ടി ബോൺ ആൻഡ് ബോട്ടപ്പ് ഒക്കെ അബ്രോഡാണ്, അറബിയുടെ കയ്യിൽ നിന്ന് ശാരീരികമായിട്ടുള്ള ഒരു അബ്യൂസ് നേരിട്ടിരുന്നു എന്ന് Noora ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞു. അപ്പൊ Noora പറഞ്ഞതല്ല വിഷയം. ഇത് പിടിച്ചുകൊണ്ട് കുറേ കമന്റോളികളും പിന്നെ മത പണ്ഡിതന്മാരും ഇതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതാണ് ഇവിടുത്തെ വിഷയം. ആദ്യം തന്നെ എന്റെ പൊന്നു വീഡിയോ കാണുന്ന ചേട്ടന്മാരെ, എന്തിനാണ് ഒരു പെണ്ണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കോടാനിക്കോടി ആൾക്കാർ കാണുന്ന സ്ഥലത്ത് വന്ന് എന്നെ ഒരാൾ ലൈംഗികപരമായിട്ട് അബ്യൂസ് ചെയ്തു എന്ന് എന്തിനു നുണ പറയുക? ഏതെങ്കിലും പെണ്ണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ ആഗ്രഹിക്കോ? ഇത് കേട്ടിട്ട് ഇതിന് നൂറേനെ ചീത്ത പറയുന്ന കുറേ മാനസിക രോഗികളായിട്ടുള്ള ജനങ്ങൾ ഈ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് Noora പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം. ഇവർക്ക് എവിടെയാണ് ഇത്രമാത്രം വ്രണപ്പെട്ടത് എന്നറിയാനാ.
ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു എയ്ത്ത് നയൻത്ത് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ സൗദിയിൽ നിന്ന് ഞാൻ ട്യൂഷനൊക്കെ പോവുമായിരുന്നു. ആ ഒരു ടൈമിൽ എന്താ പറയാ, നമ്മള് പാവാടയും എന്താണ് പായൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുക. ബുദ്ധിയും വരവില്ലാത്ത പ്രായമാണല്ലോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോവുക. അപ്പോ എന്താ പറയാ, ഒരാള് ഒരാള് എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാന് ആ കാണിച്ചു തരാം, ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അങ്ങനെ അയാള് എന്നോട് പറഞ്ഞ ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ചു. എൻ്റെ ഉപ്പൊക്കെ ഒരു കടയാണ്. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എന്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമിലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ. രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എന്റെ ചൈൽഡ്ഹുഡില്.
ഇതാണ് സംഭവം. എനിക്കറിയാം ഇതിന്റെ എപ്പിസോഡ് വന്നു, നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ട്. ഇത് കേൾക്കുന്ന സമയം ഏത് മനുഷ്യനാണ് ഇതിൽ കുറ്റം പറയാൻ തോന്നുന്നത് ഈ കുട്ടികളുടെ അടുത്ത്? എനിക്ക് പൊതുവേ അറിയാം Noora ആദില എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കാത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം Noora ആദില എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിളാണ്. ഈ ലെസ്ബിയൻസ് എന്ന് പറയുന്ന സമ്പ്രദായത്തിനോട് ഇപ്പോഴും താല്പര്യമില്ലാണ്ട് അതിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഒരു പെണ്ണ് പെണ്ണിന്റെ അഹങ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് എന്നും സമൂഹത്തിനൊക്കെ ആപത്തായിട്ടുള്ള കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് ഇവര് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ. ഈ ടീമുകൾ ബിഗ് ബോസ് കാണുന്ന തന്നെ ഇവരെങ്ങനെ കൊടുക്കാം, ഇവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഇതിൽ പിടിച്ചു കയറാം, ഇതിൽ കയറി നാല് കൗണ്ടർ അടിക്കാം, ഇതിൽ കയറി നാല് കമന്റ് പറയാം എന്നൊക്കെ പറയുന്ന ആൾക്കാരാ. എന്ത് ചിന്താഗതിയാണോ നിങ്ങളുടെയൊക്കെ? എന്ത് ചിന്താഗതിയാ? എന്തിനാണ് ഈ Noora എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇല്ലാത്തൊരു കഥ പറയേണ്ട ആവശ്യം? ഈ കഥ പറഞ്ഞുകൊണ്ട് അവർക്ക് എന്ത് കിട്ടാനാ? അതാ എനിക്ക് മനസ്സിലാവാത്തെ. ഇതൊന്നും അറിയാണ്ട് വെറുതെ എന്തേലൊക്കെ കയറി പറയുന്ന കുറേ ടീം. ഈ ലോകത്തൊരു വ്യക്തി എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ താല്പര്യമാണ്. അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ അവർ ജീവിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? ഇപ്പൊ ഞാൻ Noora ആദിലേന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരാളാണ് എന്ന് കരുതി ഞാൻ നാളെ പോയിട്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കണം എന്നുണ്ടോ? അതാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇവരുടെ ചാനൽ കണ്ടാലും ഇവരുടെ വീഡിയോ കണ്ടാലും ബിഗ് ബോസിൽ കൂടെ ഇവരെ കാണാൻ ശ്രമിച്ചാലും നിങ്ങൾ ഇങ്ങനെയാവുന്നു. അതൊന്നുമില്ല. ഓരോ വ്യക്തി ജനിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു സെക്ഷുവാലിറ്റിയാണ്. അപ്പൊ അതൊരിക്കലും മാറാൻ പോകുന്നില്ല. ഒരു നാലാളുടെ വീഡിയോ കണ്ടെന്ന് കരുതി നിങ്ങൾ Noora ആദിലേന്റെ വീഡിയോ ഇരുന്ന് കണ്ടു നാളെ നിങ്ങൾ പോയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുമോ? അതാ ഞാൻ പറയുന്നത്. ഇങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോഴും മുട്ടേൻ്റെ ഉള്ളിൽ വളരുക, അതിൽ നിന്ന് വിരിയാത്ത കുറേ ആൾക്കാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആടുന്ന് ബസ് കയറി തിരിച്ച് ഇവിടെ വന്ന് ഇറങ്ങാൻ നോക്ക്. എത്ര കാലായി അവിടെ തന്നെ നിൽക്കുന്നത്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡന്റ് ആണിത്. അവളെ വേറൊരാൾ സെക്ഷുവലി റേപ്പ് ചെയ്തു എന്ന് പറയുന്ന ഒരു ഇൻസിഡന്റ്. അത് ആളിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുമ്പം അതിലും ഈ മതവും അതും ഇതും ഒക്കെ പിടിച്ചുകൊണ്ട് വന്ന് കുറ്റം പറയാൻ തോന്നുന്നു നിങ്ങളുടെ ഒരു മെന്റാലിറ്റി.
അമ്മോ, സമ്മതിക്കണം. ഞാൻ രണ്ടാമത്തെ ഒരു സാധനം, ഇതിൽ കുറെ ആൾക്കാർക്ക് വരുന്ന ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ട് വീട്ടിൽ പറഞ്ഞില്ല. അത് ഒരു ഒരു പെൺകുട്ടീന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കൊരു മെച്യൂരിറ്റി ഒക്കെ എത്തി നമ്മളൊരു വലിയ കുട്ടിയൊക്കെ ആയി കഴിയുന്ന സമയത്ത് നമ്മളുടെ അടുത്ത് ആരെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി അപ്പം റിയാക്ട് ചെയ്യും. ഒരു ചെറിയൊരു പ്രായം എന്ന് പറഞ്ഞാൽ, ഞാൻ അന്ധകാലമാ പറയുന്നത്, ഈ ട്വന്റീസ് കിഡിന്റെ കാലമല്ല പറയുന്നത്, അന്ധകാലം. അന്ധകാലത്ത് ഇതെന്താ സാധനം എന്ന് പോലും റിയലൈസ് ചെയ്യാൻ എടുക്കുന്ന ഒരു ടൈമുണ്ട്. എത്ര പേർക്ക് ഇത് കംഫർട്ടബിൾ ആയി പാരന്റ്സിന് അടുത്ത് പറയാൻ പറ്റുമെന്ന് അറിയില്ല. എത്ര പാരന്റ്സ് ഇത് ഉൾക്കൊള്ളും എന്നുള്ളത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചില പാരന്റ്സ് അവരെ ചീത്ത പറയും. റോട്ടിൽ കൂടെ നടന്നു പോകുന്ന ഒരാൾ വഴി ചോദിക്കുമ്പോൾ നീ എന്തിനാ വഴി കാണിച്ചു കൊടുത്തേ എന്ന് ചോദിക്കുന്ന പാരന്റ്സ് ഉണ്ട്. അല്ലെ, നമ്മളിങ്ങനെ ഒരു ട്രോമയിൽ കടന്നു പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അയ്യോ ഈ ഒരു ടോപ്പിക് ഇവിടെ തീരണേ, ലൈക്ക് ഞാൻ എന്നെ ഓവർകം ചെയ്തെടുക്കാം എന്ന് ആഗ്രഹിക്കുക. അപ്പൊ ആരുടെങ്കിലും അടുത്ത് പറഞ്ഞാൽ അവരുടെ ഒരു കുത്തി കുത്തിയുള്ള ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കുക, അത് കേസാവുക, അത് അവിടെ പോയി ഇവിടെ പോയി, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ മൈൻഡിൽ ആലോചിക്കുമ്പം ഒരു ഒരു വലിയൊരു ശതമാനം ആൾക്കാർക്കും അത് ഫാമിലീൻ്റെ അടുത്ത് തുറന്നു പറയാൻ പറ്റണമെന്നില്ല. എൻ്റെ ഈ വീഡിയോ കാണുന്ന എത്രയെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ, എനിക്കറിയാം എൻ്റെ ലൈക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഞാൻ നോക്കിയപ്പോൾ കൂടുതലും പെൺകുട്ടികൾ തന്നെയാണ് എൻ്റെ വീഡിയോ കാണുന്നത്. പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സെക്ഷുവലി എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ചെറിയ പ്രായത്തിൽ അനുഭവിച്ചിട്ട് നിങ്ങൾ എത്ര പേര് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവും? കമന്റ് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്, ജസ്റ്റ് തിങ്ക്. അതാണ് ഒരു സാധനം. അതുകൊണ്ട് ഇല്ലാത്തൊരു അറബിക്കഥ ഇവിടെ കയറി വന്ന് സംസാരിച്ചു എന്നൊരു സാധനം പറയണ്ട. ആൻഡ് രണ്ടാമത്തെ ഒരു സാധനം, അറബി നാട്ടിൽ വന്ന് ഈ അറബിക്ക് വഴി എന്തിന് Noora എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനോട് ചോദിച്ചു. കമന്റിൽ അതൊക്കെയാണ്. എന്റെ പൊന്നു ചേട്ടാ, വഴി ചോദിക്കാനല്ല നൂറാനെ വിളിച്ചത്. പുള്ളി വേറൊരു ഇന്റൻഷനിലാണ് പുള്ളിക്കാരീനെ വിളിച്ചത്. വിളിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ക്യൂസ് പറയണ്ടേ, അത്രയേ ഉള്ളൂ. ഓ, ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്തതിൽ നിങ്ങളെ ഞാൻ ക്ഷമയിക്കുന്നു ക്ഷമയിക്കുന്നു. ഇനി വീഡിയോന്റെ താഴെ വന്ന കുറച്ച് ഫണ്ണി കമന്റ് പറഞ്ഞിട്ട് നമുക്കൊരു പ്രഭാഷകന്റെ അടുത്തോട്ട് പോകാനുണ്ട് കേട്ടോ. വലിയൊരു ടങ് ട്വിസ്റ്റർ ആണിത് കേട്ടോ. എഴുതിയത് അബ്ദുൾ ഖാദർ എ കെ ആണ്. അറബിയുടെ നാട്ടിൽ പോയിട്ട് അറബിക്ക് വഴി കാണിച്ചു കൊടുത്ത ബുദ്ധിയും വിവരവും ഇല്ലാത്ത, ഇപ്പോഴും ബുദ്ധിയും വിവരവും വെക്കാത്ത തിരുട്ടുവണ്ടി. എല്ലാവരും പറഞ്ഞ ഒരു പത്ത് തവണ നമുക്കിതൊരു ടങ് ട്വിസ്റ്ററായി എടുക്കാം. ഇയാൾ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു അറബീന്റെ നാട്ടിൽ പോയിട്ട് അവർക്ക് വഴി കാണിച്ചു കൊടുത്ത ബുദ്ധിയും വിവരവും ഇല്ലാത്ത, എന്നാൽ ഇപ്പോഴും ബുദ്ധിയില്ല, ഇവർക്ക് ബുദ്ധിയും വിവരവും ഇല്ല എന്നുള്ളത് നമ്മുടെ സ്വന്തം അബ്ദുൽ ഖാദർ എ കെ ചേട്ടനോട് ആരാ പറഞ്ഞേ? രണ്ട് കുട്ടിയുടെ ഫോട്ടോയൊക്കെ ഇട്ടിട്ടുള്ളത്. മുഖമാണെങ്കിൽ ഒന്നുകൂടെ കാണിക്കായിരുന്നു. എന്തൊക്കെ ഇവരോട് പറഞ്ഞു, ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരുള്ള ലോകത്താണല്ലോ ജീവിച്ചത്. ആ കുട്ടി എന്തുകൊണ്ട് ആണിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നതിന് കാരണം ഇതാവും. ആണിൽ നിന്നും മോശം അനുഭവം ഉണ്ടായ ഒട്ടുമിക്ക സ്ത്രീകളും പിന്നീട് ആണിനെ വിശ്വസിക്കില്ല.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറയട്ടെ. വലിയൊരു ബ്ലണ്ടറാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. First you try to understand what is sex and what is sexuality. Just chat G P ടിയോ ഗൂഗിളോ എടുത്തൊക്കെ ഒന്ന് വായിക്കാൻ നോക്കി. കമന്റ് ഇടുന്ന ചേട്ടന്മാരും ചേച്ചിമാരും, ഒരു വ്യക്തിക്ക് ഓപ്പോസിറ്റ്, ഞാനിപ്പോൾ ബോൺ ചെയ്യുന്നത് ഇപ്പൊ എൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് അനുസരിച്ച് I am born as a female, that is my sex. അന്നേരം എനിക്ക് ഏതിനോടാണോ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഇത് തോന്നുന്നത് അതാണ് എൻ്റെ സെക്ഷുവാലിറ്റി. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയാൻ എന്താ അറിയോ, അവർ ജനിക്കുന്നത് ഒരു സെക്സിലാണെങ്കിലും അവരുടെ സെക്ഷുവൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റിലായിരിക്കും, അല്ലെങ്കിൽ അവരവരെ ഐഡന്റിഫൈ ചെയ്യുന്നത് ഓപ്പോസിറ്റിലായിരിക്കും. ഞാൻ ഈ കമന്റ് ഇടുന്ന ശരണ്യ അല്ലെ, ശരണ്യ ചന്ദ്രൻ ജെ, എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളൂ. ശരണ്യ ചന്ദ്രൻ ജെ എന്ന് പറയുന്ന വ്യക്തി, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയി, ആ റിലേഷൻഷിപ്പിലുള്ള ചെക്കൻ നിങ്ങളെ ചീറ്റ് ചെയ്തു, ചതിച്ചു എന്ന് കരുതുക എന്ന് കരുതി നാളെ നിങ്ങൾ പോയിട്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുമോ? എൻ്റെ ഒരു സംശയം. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട്, എത്രയോ ആൾക്കാർ ഡിവോഴ്സായി നിൽക്കുന്ന ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാർ ബ്രേക്കപ്പ് കൂടെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങളെല്ലാം ചെന്ന് ആ ബ്രേക്കപ്പിന് കാരണമായ ചെക്കന്മാർ ആ ചെക്കനാണ്, അതുകൊണ്ട് ചെക്കന്മാരെ മുഴുവൻ എനിക്ക് വെറുപ്പാണ്, ഞാൻ ഇനി പോയി പെണ്ണിനെ കല്യാണം കഴിക്കട്ടെ എന്ന് പറയോ? എന്ത് വലിയ ബ്ലണ്ടറാ നിങ്ങൾ പറയുന്നതെന്ന് സീരിയസ്ലി I don't understand. എടോ, കുറച്ചൊക്കെ ബുദ്ധിയും വിവരമൊക്കെ വേണം, കുറച്ചൊക്കെ ലോകത്തിലോട്ട് ഇറങ്ങി പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റണം. എന്നെ ഇനി ലോകത്തുള്ള എല്ലാ ചെക്കന്മാരും ചീറ്റ് ചെയ്ത് ഈ ലോകത്ത് ചെക്കന്മാരൊന്നുമില്ല, എനിക്ക് ജീവിക്കണമെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും I am not ready to get married to a woman. Because എൻ്റെ സെക്ഷുവാലിറ്റിയിൽ എനിക്ക് താല്പര്യമുള്ളത് ടു my opposite ജെൻഡറാ. അവിടെ ഒരു വ്യക്തിക്ക് തൻ്റെ അതേ സെക്സിലുള്ള ഒരു വ്യക്തിനോടൊരു സെക്ഷൽ പരമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റോ അല്ലെങ്കിൽ അറ്റാച്ച്മെന്റോ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾ കോമൺ സെൻസിൽ ആലോചിച്ചാൽ അറിയില്ലേ? ട്രാൻസ്ജെൻഡറിനെ കളിയാക്കുന്ന ആൾക്കാരോട്, നിങ്ങൾ ആണുങ്ങളല്ലേ, നിങ്ങൾ നാളെ സാരി ഉടുത്തിട്ട് ടൗണിൽ കൂടെ നടക്കുമോ? ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഒരാൾക്ക് അതിന് പറ്റുന്നുണ്ടെങ്കിൽ എന്തോ ഒരു കാര്യമല്ലേ? ഇങ്ങനെ ആലോചിച്ചത്. ഇതിൽ കൂടുതൽ വിശദീകരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നതാണ് മതപണ്ഡിതൻ. ഈശ്വര, ഇത്രയും ബുദ്ധിയുള്ള ഒരാളെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി വരെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നെടുക്കുന്ന വീഡിയോ ആണ്. ഇനി കാണുമോന്ന് എനിക്കറിയില്ല. കുറേ കാര്യങ്ങൾ ചേട്ടൻ പറയുന്നുണ്ട്. ഞാൻ ചേട്ടൻ്റെ ഒരു വലിയ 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 ഒരു ഫാനായിട്ടുണ്ട്. അൻസാരി സൂരി ആലപ്പുഴ എന്ന് പറയുന്നതാണ് ആളുടെ പേജ് കേട്ടോ. ആൾ പറഞ്ഞ കുറച്ച് പ്രഭാഷണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അർത്ഥവത്തായ എല്ലാവരും ഇരുന്ന് കേൾക്കുക. ബുക്കും പെന്നും എടുക്കേണ്ടവർ എടുക്കുക, നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്യുക.
ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി വന്നോളിയും വന്നോളി എന്നാണ്. എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം എന്താണ്? അവനവൻ്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ താലോലിക്കണമെന്നൊക്കെ ആഗ്രഹം അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്ക് ശ്രദ്ധിച്ചോളീൻ. ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസുരമാകത്തില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. എന്താ ഈ അപമാനഭാരം
എന്തുവാ ഞാൻ പറയേണ്ടത്? എന്തുവാ ഞാൻ പറയേണ്ടതിന്? ബിഗ് ബോസ് കാണുന്ന ആൾക്കാരോട് ആള് പറയുന്നൊരു കാര്യം, എൻ്റെ നിങ്ങളുടെ വീട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ബിഗ് ബോസ് കാണാൻ സമ്മതിക്കരുത്. കാരണം അവർ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അവരും ഇതേപോലെ ആദില നൂറേനെ പോലെ പുറത്തിറങ്ങി വേറെ പെൺകുട്ടികളെ വേറെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് ജീവിക്കും. നിങ്ങൾ പറഞ്ഞൊരു സാധനം സത്യം. എല്ലാ അച്ഛനും അമ്മയ്ക്കും സ്വന്തം മക്കളെ നന്നായി പഠിച്ച് നല്ലൊരു ജോലി ചെയ്ത് നല്ല നിലയിലെത്തണം തന്നെ ആഗ്രഹം. പക്ഷേ അവരുടെ ഒരു വിവാഹത്തിലോട്ട് വരുന്ന സമയത്ത് അവർക്കും അതിനുള്ളൊരു സ്പേസ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. ഈ തോന്നുന്ന ആൾക്കാരെ താല്പര്യമില്ലാണ്ട് കെട്ടിച്ചു വിടുമ്പോഴാണ് അവിടെ ഡിവോഴ്സ് കൂടുന്നതും അവിടെ ഈ അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് ഇല്ലാത്തതും അത് പ്രശ്നങ്ങളാവുന്നതും അത് ഡൊമസ്റ്റിക് വയലൻസ് ആവുന്നതും അത് സൂയിസൈഡിലോട്ട് പോകുന്നതും. ഇവിടെ ഇവരെ കൊണ്ടുപോയി നിങ്ങളൊരാണിനെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ആ പെൺകുട്ടിക്ക് ഒരിക്കലും ഒരാണിൽ സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റില്ല. ആ ആണിന് ഒരിക്കലും ആ പെണ്ണിൽ നിന്ന് സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. ഡെഫിനറ്റ്ലി അതൊരു ബ്രോക്കൺ റിലേഷൻഷിപ്പിലോട്ട് പോകും. ആ ട്രോമയിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു സൂയിസൈഡിലോട്ട് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണോ നിങ്ങൾ പറയുന്നത്? ഇത് കണ്ടത് കൊണ്ടൊന്നും ഒരാളുടെ സെക്ഷുവാലിറ്റിയും മാറൂല. അങ്ങനെയാണ് നമ്മൾ മാർക്കോ സിനിമ എന്തൊക്കെയാ കണ്ടത്, നാളെ മുതൽ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ സിനിമയിൽ കാണുന്ന പോലെ കാര്യങ്ങൾ കാണിക്കാൻ പോവാണോ? ഡിഫൻഡർ വണ്ടി കൊടുത്തിട്ട് ഹീറോയിസം കാണിക്കാൻ? ഇതൊന്നും നടക്കില്ല. ഒരു സാധനം കണ്ടു പഠിക്കാൻ നിൽക്കുകയാണെങ്കിൽ സിനിമയൊക്കെ നിർത്തണ്ടേ, ഷോർട്ട് ഫിലിമൊക്കെ നിർത്തണ്ടേ, ഈ സ്മോക്കിംഗ് ഒക്കെ നിർത്തണ്ടേ, ഈ ആൽക്കഹോളിസം ഒക്കെ നിർത്തണ്ടേ? എന്തൊക്കെ കാര്യങ്ങൾ നിർത്തണോ, എന്തൊക്കെ ഒഴിവാക്കണോ? ഇതുപോലൊരു മുസ്ലിയാരായിരുന്നു അങ്ങ് മലപ്പുറം ഭാഗത്ത്, പൊന്നാനി ഭാഗത്ത് ഒരു പെൺകുട്ടീനെ വീടിൻ്റെ ഉള്ളിൽ വെച്ച് പ്രസവിപ്പിച്ചിട്ട് പെൺകുട്ടീനെ ജീവൻ പോയത് അറിയായിരുന്നു. ഈ മുസ്ലിയാർ പറയുന്ന ഫുള്ള് കേട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയല്ലേ അവസ്ഥ. ഒരിക്കലും ഒരു വ്യക്തിന്റെ സെക്ഷുവാലിറ്റി ഒരു വീഡിയോ കാണുന്നതിൽ കൂടെ പോവില്ല ചേട്ടാ. Try to understand.
കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാവരും ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരമുണ്ടല്ലോ, അത് ഏതെങ്കിലും മതത്തിൻ്റെ ദർശനങ്ങൾ മാത്രമല്ല, ഒരു സാമൂഹിക അവസ്ഥ, ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇണ ചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു സമൂഹം അതിജീവിക്കുകയുള്ളൂ. അതിനൊക്കെ ഘടകവിരുദ്ധമായാണ് ഈ പ്രവർത്തനം. അങ്ങേയറ്റം തോന്നിവാസമാണ് പറയാം. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്ന് തുറന്നിരുന്നത്. രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കുക.
പറയുന്നുണ്ട്. ഇതിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം എനിക്കൊരു ഡൗട്ടാണ്. ഇപ്പം ഈ ആദില noora എന്ന് പറയുന്നവരുടെ ഫാമിലിയിൽ ഈ അവർക്ക് എന്തെങ്കിലും വയ്യായിക വന്നാൽ, ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു കോൺസെപ്റ്റ് പ്രകാരം, എൻ്റെ ഒരു വിശ്വാസ പ്രകാരം, നിങ്ങളുടെ മക്കൾ ഇങ്ങനൊരു ജെൻഡറിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയിൽ വരുന്ന സമയത്ത് നിങ്ങൾ സ്വീകരിക്കാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താ അറിയോ? കുടുംബക്കാരും നാട്ടുകാരും എന്ത് പറയും. അല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മക്കളോട് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല. അവരെന്ത് പറയും, അവര് കേട്ടാൽ മോശമല്ലേ, അവരുടെ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ എന്താവും, ഇങ്ങനത്തെ കുറച്ച് തോട്ട് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവരെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. അല്ലാണ്ട് നമുക്ക് പേഴ്സണലി ഇവർ വേണ്ട എന്നൊരഭിപ്രായം ഉള്ള ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ ഉണ്ടാവും, ബാക്കി തിരികേറ്റാനും ഇരിപ്പ് കയറ്റാനും ഈ കാറ്റഗറി ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇതിൽ എത്ര പേരുണ്ടാവും? സീരിയസ്ലി ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ നിങ്ങളുടെ മക്കൾ കാണുന്ന അതേ ഇമോഷനിലോടുകൂടി വേറെ ആര് നിങ്ങളെ കൺസിഡർ ചെയ്യും? നിങ്ങളിപ്പോൾ ഈ നാട്ടുകാരെ സാറ്റിസ്ഫൈ ചെയ്യാനും മത ടീമുകളെ സാറ്റിസ്ഫൈ ചെയ്യാനും അല്ലെങ്കിൽ ഇനി എന്താ കുടുംബക്കാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും സ്വന്തം മക്കളെ കളഞ്ഞില്ലേ? അവരെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. യൂട്യൂബ്, ഗൂഗിൾ പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ കയറി ഇതൊന്ന് അടിച്ചു നോക്കിയാൽ മതി. ഇതൊക്കെ ഉള്ള സാധന. ഒരാൾ വെറുതെ ഒരു ദിവസം ഈ ചേട്ടൻ പറയുന്ന പോലെ തോന്നിയതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ബാക്കിയുള്ള എല്ലാ മുസ്ലിം ഗേൾസിനെയും ഇതിലോട്ട് വശീകരിക്കാൻ വരുന്ന ഒരു സാധനമൊന്നുമല്ല. മുസ്ലിം ഗേൾസ് മാത്രമല്ല, വേറെ പല റിലീജിയനിലുള്ള ആൾക്കാരും ഇങ്ങനെ കമൗട്ട് ചെയ്തിട്ടുണ്ട്. എത്രയോ സെലിബ്രിറ്റീസ് ഉണ്ട്, എത്ര ആൾക്കാരുണ്ട്. അപ്പം കുറെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ശ്രമിക്കടോ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യപ്പറ്റുള്ള ഒരാളാണ്. മനുഷ്യപ്പറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ? മറ്റൊരു വ്യക്തിയുടെ ഇമോഷൻ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനുമുള്ള നമ്മളുടെ ഒരു കഴിവാണ്. ഈ ലോകത്ത് കുറെ ആൾക്കാർക്ക് ഇതൊന്നുമില്ല. നിങ്ങൾ ഈ മതവും അതും ഇതൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അവസാനം നമ്മളുടെ end of the stage end stage ഉണ്ടാവില്ല മരണം. അന്ന് ഈ മതമൊന്നും ഉണ്ടാവില്ല. അന്ന് നമ്മളെ സ്നേഹിക്കുന്നവരെ, നമ്മൾ ആത്മാർത്ഥമായി കൂടെ നിൽക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവൂ. എന്തായാലും ഒരു കമ്മൗട്ട് ചെയ്തവർ ജീവിക്കുന്നത്. പിന്നെ എന്തിനാ അവരെ ചൊറിയാൻ പോകുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളും നോക്കി നിങ്ങളുടെ ഇതും ചെയ്ത് അതോ ഇനി അതോ ഇതോ എന്തേലും പറഞ്ഞ് നിങ്ങൾക്ക് ആ വഴി അങ്ങ് പോയാൽ പോരെ. I don't want to speak. ഇത് കൂടുതൽ കേൾക്കാനുള്ളൊരു ത്രാണി എനിക്കില്ല ഗൈസ്, ത്രാണി. സോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.